വീഡിയോ ചെയ്യണ്ടേ? നിക്ക് നിക്ക്. അയ്യോ, ഇതിന്റെ മരുന്ന് ഏതാ? ഇതാണോ? 2 5 തുള്ളി രണ്ട് നേരം തേനില്. അപ്പൊ ഞാൻ തേനെടുത്തിട്ട് വരാം. മറ്റേ ആ വൈറ്റ് എന്തിയപ്പോ? ഹായ് പറഞ്ഞേ ഫോണിൽ. ഹായ്. നമ്മൾ അപ്പൂസിന് മരുന്ന് കൊടുക്കാൻ പോണ വീഡിയോ ആണിത്. ഇത് മൂന്ന് നുള്ളാട്ടോ ജിമ്പ. നുള്ള് ഇങ്ങനെ മൂന്ന് നുള്ളു കൊടുക്കണം ജിമ്പന്.
ഒന്ന്, രണ്ട്, മൂന്ന്.
തേനെടുക്കട്ടെ? അതെ, വീഡിയോ ഓണാണ് ട്ടോ. അലമ്പുണ്ടാക്കല്ലേ, എല്ലാരും കാണുവേ. ജിമ്പനോട് പറഞ്ഞേ, അപ്പോനോട് പറഞ്ഞേ.
തീരുമാനിക്കല്ല.
ചുവരിൽ ഹരി. ഏയ് ഏയ്, അങ്ങനെ ചെയ്ത് ജിമ്പ പോയിട്ട് സംഭവങ്ങളൊക്കെ ചെയ്ത്.
ഞാനിത് നോക്കട്ടെ.
മൂന്ന് തുള്ളി. ഇവിടെ ഇവിടേക്ക് ഇവിടേക്ക് ഇരിക്കും, ഇവിടേക്ക്.
ഞാൻ നോക്കട്ടെ മൂന്ന്.
അമ്മ വീഡിയോ ചെയ്യാ, വീഡിയോയിൽ കാണണം. അപ്പനെ കാണില്ല അല്ലെങ്കിൽ.
അങ്ങനെ മൂന്ന് ചെയ്യട്ടെ.
പിടിക്ക്.
ഞാൻ മൂന്ന് ചെയ്യട്ടെ.
പിന്നെന്താ,
Thank you.
നിനക്ക് മൂന്നെണ്ണം ഒന്നല്ലേ?
ഇത് കഴിക്കാനാ?
കണ്ണ് കാണില്ലല്ലോ.
കഴിക്കാനാണോ?
ആ, അഞ്ച് തുള്ളി. യെസ്, അഞ്ച്.
അഞ്ചാ.
ഫൈവ്. ആ, കഴിക്കാം.
ഇല്ലല്ലേ?
വൺ, എവിടെ?
1,
ആ, ടു, ത്രീ.
2, 3, 4, 5.
എണ്ണപ്പൂ. ഓക്കെ, ഇനി ഇത് പിടിക്കോ? ആ, ഞങ്ങൾ രണ്ടുപേരും അപ്പൂന് ചെയ്തു തരും. അപ്പൊ കുടിക്കും. ജിമ്പ പിടിക്കോ? എന്നിട്ട് അപ്പൂന് ഞങ്ങൾ ഉണ്ടാക്കി തരും. അങ്ങനെ ആയാലോ? ഓ, അടിപൊളി തേനാട്ടോ അവിടുത്തെ. അവിടുന്ന് വാങ്ങിച്ചാണ്. 208 രൂപയുണ്ട്. പക്ഷെ പണ്ട് ഞങ്ങൾ വല്യമ്മായിടെ ഒക്കെ വീട്ടിൽ നിന്ന് അവിടെ വീട്ടിൽ തേനുണ്ടാക്കും കേട്ടോ. അതേ ടേസ്റ്റ് ആട്ടോ ജിമ്പ.
അതന്നെ. എന്താണ് അന്ന് അമ്മൂന്റെ അച്ഛൻ എന്താണ് ഞങ്ങൾക്ക് കൊണ്ടുവന്നു. അപ്പൊ നമ്മൾ അവിടുന്ന് സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കഴിച്ചത് ഓർമ്മ പൊന്നെ?
ഇത് അപ്പു കടിക്കും. ഇത് പിടിച്ച്. ഏ, വെള്ളിടാൻ പാടില്ല കേട്ടോ ജിമ്പോ, സീരിയസ് ആയിട്ട് പറയാ. ആ, ഇല്ല ഇല്ല, എപ്പാന്നൊന്നുമില്ല. ഇനി മൂന്ന് നുള്ള് സെറ്റാണോ?
ഞാൻ ജിമ്മന്ന് കൊടക്കാം. ഞാൻ അങ്ങനെനിക്ക് തോന്നുന്നു ഇഷ്ടം. അതെനിക്ക്
അങ്ങനെയാക്കില്ലേ, പൊടിയാണ് പൊടിയാണ്. പൊടിയാകുമ്പോഴേ
അത്ര.
ഇത് അങ്ങനെ നുള്ളാൻ പറ്റില്ല. നേരെ നിൽക്കട്ടെ അപ്പൂസേ. അപ്പൊ എന്നെ തൊടല്ലേ തൊടല്ലേ, ഇത് കൂടുതലായി കഴിഞ്ഞാലേ ഇപ്പൊ എനിക്ക് പറ്റില്ല. 1, 3.
തേൻ പണിയാണ് ഫുള്ള്. അപ്പൊ പനിയൊക്കെ വാവൊക്കെ മാറുമ്പോഴേക്ക് അപ്പൊ തേൻ വണ്ടാവും. അതാ അച്ഛ വന്നു. അച്ഛക്കുള്ള ചിക്കൻ റെഡി ആയിട്ടില്ല. പോലെ പോലെ പോലെ.
കഴിച്ചിട്ട് പോയാ മതി.
ഇല്ല, ഇല്ല, വിട്ടോ വിട്ടോ വിട്ടോ. അച്ഛക്ക് ഹാപ്പി ആയിക്കോട്ടെ. അച്ഛൻ ഹാപ്പി ആവും. അച്ഛക്ക് ആരും ചെന്ന് അച്ഛക്ക് നിങ്ങളാരും ചെന്നിട്ടില്ലെങ്കിൽ അച്ഛക്ക് സങ്കടാവും. പക്ഷെ പുറത്തേക്ക് പോയിട്ട് പാമ്പുണ്ടാവും. ജിമ്പു, അപ്പോ വന്നേ അപ്പച്ചാ. മരുന്ന് കഴിച്ചു കഴിഞ്ഞിട്ടില്ലേ? അപ്പഴേക്ക് പോയി. അവര് വരുമ്പോഴേക്കും നമുക്കൊരു സ്പൂൺ കുടിക്കാം.
എന്താ കഴിക്കണേ?
ഇത് വായിക്കണേ, നല്ലതാ.
ഒരെണ്ണം മതി.
ഇതാ അപ്പച്ചാ. ബാക്കിൽ കയറി. നാളെയാണോ ഇനോഗ്രേഷൻ? അല്ല, കയ്യിൽ പറ്റില്ല. കയ്യിൽ അങ്ങനെ നക്കി തിന്നാൻ പറ്റില്ല. ഓടി കുരുക്കളല്ലേ.
Oh my God. തേനാ.
എടുക്കല്ലേ. കുരുവല്ലേ, കുരുവല്ലേ, കൈ കൂടെ കുരുവല്ലേ.
അപ്പോ കുരുപൊട്ടും.
വെറുതെ. അപ്പൊ അങ്ങനെ ആക്കാൻ എന്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാല് കുരുക്കൾ ഇത് കൂടെയൊക്കെ കുരുണ്ട് കയ്യിലൂടെ.
ഞാൻ പിടിക്കാം.
അപ്പൊ ഇങ്ങനെ ആക്കും. ആ അപ്പൂന്റെ കൈയും കാലും പിടിച്ചിട്ട് തരാൻ വേണ്ടിട്ടോ. വേഗം കുടിച്ചോ.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. ഇത്രയേ ഉള്ളൂ. ഏ? മരുന്ന് കഴിച്ചെന്ന് ഭരതനാട്യം കളിക്കൂ.
ഇനി ഇത് കഴിച്ചു നോക്കി. ഇത് വെറുതെ കഴിക്കാനാട്ടോ. ഇത് രസമുണ്ടോ നോക്കാനാട്ടോ. ആ.
ടേസ്റ്റി.
ആ, എന്നാ വാ തുറന്നേ. ഓ ഭഗവാനെ, അപ്പൊ മാറുന്ന സമാധാനായി. ഇനി ജിമ്പോ കുറച്ച് കഴിച്ചാൽ എല്ലാവർക്കും കഴിക്കണം, നല്ലതാട്ടോ.
അതല്ലേ ഹെൽത്തി ഫുഡ്.
അതെ, ഇത് എന്തിനാണെന്നറിയാം, എല്ലാവർക്കും കഴിക്കാൻ നല്ലതാണ്. അതൊന്ന് ജിമ്മത് കണ്ണെടുത്ത ജിമ്മ എന്നിട്ട് എന്താ ചെയ്യണമെന്നറിയോ? ബുക്കൊക്കെ കൊടുത്ത് അച്ഛക്കും കൊടുക്കും, അച്ഛനക്കും കൊടുക്കാം.
അതെ. No, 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 no. ആ ആ ആ.
അവൻ കഴിക്കും.
ആ.
അമ്മ തരാം. കണ്ടോ? അതാണ് എന്റെ മോൻ.
മോൻ, ഒരു മോൻ.
നല്ലതാ ഇത്. പ്രതിരോധ ശേഷിയൊക്കെ ഉണ്ടാവും, ഇമ്മ്യൂണിറ്റി ഒക്കെ കൂടും. മഞ്ഞള് പിന്നെ കുറെ സംഭവങ്ങളൊക്കെ നൈസല്ലേ? ആ മഞ്ഞള് പിന്നെ എന്താ?
തൃപ്പല്ലി.
അയമോദകം ഏ?
തൃപ്പല്ലി.
അല്ല, മറ്റേ കറുത്ത പല്ലി. ബൈ ബൈ കൊടുക്ക. അപ്പോസും സൂപ്പറായിട്ട് കഴിച്ചു പറയും മരുന്നൊക്കെ. എന്റെ അസുഖം വേഗം മാറും പറയും. ഞാൻ മരുന്ന് ഫുള്ള് കഴിച്ചു. Bye guys.
ഞാൻ ബാക്കിലേക്ക്.